ഹലോ ഫ്രണ്ട്സ്, ജൂൺ 21-ന് നടക്കുന്ന ലബോറട്ടറി അസിസ്റ്റന്റ് 10th level mains പരീക്ഷയ്ക്കായി ഒരു 25 day studyplan follow ചെയ്താലോ? ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനായി തയ്യാറെടുക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, എക്സാമിനെ പറ്റി വ്യക്തമായൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമത്തെ കാര്യം, എക്സാമിൻ്റെ സിലബസിലെ കോർ ഏരിയാസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. മുൻകാല ചോദ്യപേപ്പറുകളിൽ PSC പരീക്ഷകളിൽ ആവർത്തിച്ച ഇത്തരം പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വേണം പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. മൂന്നാമത്തെ കാര്യം, എക്സാം ദിവസം വരെ വളരെ കൃത്യതയോടെ നമ്മുടെ സ്ട്രാറ്റജി ഫോളോ ചെയ്യുവാൻ ശ്രമിക്കുക. ലബോറട്ടറി അസിസ്റ്റന്റ് എക്സാം ഒരു 10th level mains പരീക്ഷയാണ്. മെയ് 21-ന് നടന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എക്സാമിൻ്റെ സെയിം സിലബസാണ് ഈ പരീക്ഷയ്ക്കും ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസ് അറ്റൻഡന്റ് എക്സാമുകൾക്കായി പ്രിപ്പയർ ചെയ്ത വ്യക്തികൾക്ക് പ്രത്യേകം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇതുവരെയും പഠനം തുടങ്ങാത്ത കൂട്ടുകാർക്ക് ഒരു 25 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു studyplan നമുക്ക് പരിചയപ്പെടാം. മെയ് 24 മുതൽ ജൂൺ 17 വരെ നീണ്ടു നിൽക്കുന്ന ഒരു 25 ഡേ സ്റ്റഡി പ്ലാനാണിത്. പിന്നീടുള്ള 3 ദിവസങ്ങൾ 18, 19, 20 ദിവസങ്ങൾ നമുക്ക് പഠിച്ച പാഠഭാഗങ്ങളെല്ലാം ഒന്നുകൂടി റിവൈസ് ചെയ്യുവാൻ ഉപയോഗിക്കാം. നമ്മുടെ timetable പ്രകാരം ആദ്യത്തെ ആഴ്ചകളിൽ സിലബസിലെ വളരെ പ്രധാനപ്പെട്ടതും അതുപോലെ പഠിച്ചെടുക്കുവാൻ അത്യാവശ്യം പാടുള്ളതുമായ ടോപ്പിക്കുകളാണ് നൽകിയിട്ടുള്ളത്. സിലബസിൽ നൽകിയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്നത് ആനുകാലിക വിഷയങ്ങളിൽ നിന്നാണ്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഇത്രയും നീണ്ട ആനുകാലിക വിഷയങ്ങളൊന്നും പഠിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് നമുക്ക് നോക്കാം. ഇനി ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ വിഷയങ്ങൾക്ക് 10 മാർക്ക് വീതമാണ് നൽകിയിരിക്കുന്നത്. മാത്സിലെ പ്രധാനപ്പെട്ട കോർ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, ശരാശരി, ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയവ. അതുപോലെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും എന്ന പോർഷനിൽ നിന്നും ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, അക്ഷരശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുന്നത്, ദിശാവബോധം, ക്ലോക്കിലെ സമയവും കോണളവും എന്നിവ.
ഇംഗ്ലീഷിൻ്റെ പോർഷനിൽ എപ്പോഴും ആവർത്തിക്കുന്നത് ആർട്ടിക്കിളിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ question tag, preposition, direct and indirect speech, active and passive voice. അതുപോലെ വൊക്കാബുലറി സെക്ഷനിൽ നിന്നും എപ്പോഴും ഒരു സിംഗുലർ അല്ലെങ്കിൽ plural, change of gender, collective noun, അതുപോലെ ഒരു സിനോണിം, ഒരു ആൻറ്റോണിം, ഒരു ഫ്രേസൽ വെർബ്, അതുപോലെ ഏതെങ്കിലും ഒരു ഇഡിയം തന്നിട്ട് അതിൻ്റെ മീനിങ് ചോദിക്കുന്നത്. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനുകളാണ്. മലയാളത്തിൽ പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, ഘടകപദം, ഇത്രയുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനുകൾ. മലയാളത്തിലെ ടോപ്പിക്കുകളും ഇംഗ്ലീഷിലെ വൊക്കാബുലറിയിലെ ടോപ്പിക്കുകളും നമ്മൾ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനുകൾ നോക്കി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ ഇംഗ്ലീഷ് ഗ്രാമറിലെ പോർഷനുകൾ അത്യാവശ്യം ബേസിക് അറിഞ്ഞു വേണം പഠിക്കാൻ. മാത്സിലെ പോർഷനുകളും ബേസിക് അറിഞ്ഞ് പഠിക്കുന്നതാണ് നല്ലത്. നമ്മുടെ timetable പ്രകാരം 25 ദിവസത്തിലും ഓരോ മാത്സിലെ ടോപ്പിക്ക് വീതം നമുക്ക് നോക്കാം. അതുപോലെ ആദ്യത്തെ 13 ദിവസം ഇംഗ്ലീഷിലെ 2 ടോപ്പിക്കുകൾ വീതം നോക്കിപ്പോകാം. പിന്നീടുള്ള 13 ദിവസം മലയാളത്തിലെ ഓരോ ടോപ്പിക്കുകൾ വീതവും നോക്കിപ്പോകാം. ഇനി ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്നത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന പോർഷനിൽ നിന്നാണ്. 6 മാർക്കാണ് അതിൽ നിന്നും ലഭിക്കുന്നത്. അതുപോലെ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളത്തിന്റെ ഭരണ സംവിധാനം, അതുപോലെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം, സുപ്രധാന നിയമങ്ങൾ, ഇതെല്ലാം 5 മാർക്കാണ് ലഭിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ ഈ വിഷയങ്ങൾക്കെല്ലാം 3 മാർക്ക് വീതമാണ് ലഭിക്കുക. അതുകൊണ്ട് നമുക്ക് ഇമ്പോർട്ടൻസ് ഇച്ചിരി കുറച്ച് ഈ ടോപ്പിക്കുകൾ നോക്കാം. ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട കോർ ഏരിയാസാണ് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം, അതുപോലെ ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം എന്നിവ. അതുപോലെ ഇന്ത്യാ ചരിത്രത്തിൽ നിന്നും ഒന്നാം സ്വാതന്ത്ര്യ സമരം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാനപത്രങ്ങൾ, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകചരിത്രത്തിൽ ഇംഗ്ലണ്ടിലെ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഇത്രയുമാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്.
ഭൂമിശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമ ഉപരിതലം, മാപ്പുകൾ, ടോപ്പോഗ്രഫിക് മാപ്പുകൾ, കാറ്റ് എന്നിവ. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഉത്തരപർവ്വത മേഖല, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, അതുപോലെ കാലാവസ്ഥ ഇവയെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്കണോമിക്സിലെ പ്രധാന ടോപ്പിക്കുകൾ പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ഹരിത വിപ്ലവം ഇവയാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ഭരണഘടനാ നിർമ്മാണ സമിതി, മൗലിക അവകാശങ്ങൾ, അതുപോലെ പ്രധാനപ്പെട്ട ഭേദഗതികൾ, Panchayati Raj, union state concurrent list എന്നിവ. കേരളം ഭരണ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ വിവിധ കമ്മീഷനുകളും വളരെ പ്രധാനപ്പെട്ടവയാണ്. ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും എന്നതിൽ നിന്നും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടവയാണ്. ഫിസിക്സിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത് പ്രകാശം, അതുപോലെ പ്രകാശത്തിൻ്റെ വിവിധ പ്രതിഭാസങ്ങൾ, വിവിധ തരം ബലങ്ങൾ, അതുപോലെ പ്രവൃത്തി, ഊർജം, പവർ എന്നിവയാണ്. കെമിസ്ട്രിയിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത് വാതക നിയമങ്ങൾ, ലോഹങ്ങളും അലോഹങ്ങളും, pH മൂല്യം ഇവയൊക്കെയാണ്. കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്നീ പോർഷനിൽ കലയിൽ നിന്നും കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യകലകൾ എന്നും ചോദിക്കുന്നവയാണ്. അതുപോലെ പ്രശസ്തരായ കലാകാരന്മാർ, കായികത്തിൽ നിന്നും ഒളിമ്പിക്സ്, ദേശീയ ഗെയിംസ്, അതുപോലെ വളരെ പ്രധാനപ്പെട്ട സ്പോർട്സുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് എല്ലാം ചോദിക്കുന്നവയാണ്. സാഹിത്യത്തിൽ നിന്നും പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, കൃതികൾ, അതുപോലെ ജ്ഞാനപീഠം നേടിയ മലയാളികൾ ഇവയെല്ലാം ചോദിക്കുന്നതാണ്. പ്രധാനപ്പെട്ട അവാർഡുകളും അത് നേടിയ എഴുത്തുകാരും കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് ചോദിക്കുന്നത്. കമ്പ്യൂട്ടറിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ, memory device, application system software, പ്രധാനപ്പെട്ട നെറ്റ്വർക്കിൻ്റെ ടൈപ്പുകൾ ലാൻ, വാൻ, മാൻ എന്നിവ, സൈബർ ക്രൈംസിൽ നിന്നും സെക്ഷനുകൾ, അത് എപ്പോഴും ചോദിക്കുന്നവയാണ്.
നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങൾ തന്നെയാണ് വിവരാവകാശ നിയമവും മനുഷ്യാവകാശ നിയമവും. ഈ രണ്ട് നിയമവും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട നിയമങ്ങളാണ്. അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ്, ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതുപോലെ സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം, അതുപോലെ woman commission, state national woman കമ്മീഷനുകളും വളരെ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടവയാണ്. മെയ് 24-ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് തുടങ്ങാം. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ് നോക്കേണ്ടത്. അതുപോലെ തന്നെ മാത്സിലെ ആദ്യത്തെ ടോപ്പിക്ക്, ഇംഗ്ലീഷിൽ നിന്നും പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ എന്നിവ നോക്കുക. മെയ് 25-ന് ഐക്യ കേരള പ്രസ്ഥാനം നോക്കാം. അതുപോലെ ഇംഗ്ലീഷിൽ നിന്നും രണ്ട് ടോപ്പിക്കുകൾ, മാത്സിലെ ഒരു ടോപ്പിക് എന്നിവ നോക്കി പോവുക. മെയ് 26-ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം നോക്കാം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം നോക്കാം. അതുപോലെ വർത്തമാന പത്രങ്ങൾ നോക്കാം. മെയ് 27-ന് സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന എന്നിവ നോക്കുക. മെയ് 28-ന് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം ഇവയെപ്പറ്റി പഠിക്കാം. മെയ് 29-ന് ഭൂമിയുടെ ഘടന, അതുപോലെ അന്തരീക്ഷം, പാറകൾ, അതുപോലെ കാറ്റ് ഇത്രയും നോക്കാം. മെയ് 30-ന് മാപ്പുകൾ നോക്കാം. മാപ്പിൽ ടോപ്പോഗ്രഫിക് മാപ്പ്, അതിലെ അടയാളങ്ങൾ എന്നിവയാണ് നോക്കേണ്ടത്. മെയ് 31-ന് ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഭൂപ്രകൃതിയിലെ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, നദികൾ, ഉപദ്വീപീയ പീഠഭൂമി, അതുപോലെ തീരദേശം ഇത്രയും നോക്കാം. ജൂൺ 1ഉം 2ഉം തീയതികൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാം. ജൂൺ 1-ാം തീയതി കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളായ ഭരണഘടനാ നിർമ്മാണ സമിതി, മൗലിക അവകാശങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ, പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതുപോലെ 3 ലിസ്റ്റുകൾ ഇവയാണ് പഠിക്കേണ്ടത്. ജൂൺ 2-ാം തീയതി ബാക്കി ഭാഗങ്ങളായ ആമുഖം, പൗരത്വം, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ ഇവ പഠിക്കാം. ജൂൺ 3-ന് കേരളം ഭരണ സംവിധാനങ്ങളിൽ നിന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ പഠിക്കാം. അതുപോലെ ജൂൺ 4-ന് കേരളം ഭരണ സംവിധാനങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട കമ്മീഷനുകൾ വേണം പഠിക്കാൻ.
ജൂൺ 4, 5 ദിവസങ്ങളിൽ കലാകായികം, സാഹിത്യം, സാംസ്കാരികം എന്നീ ടോപ്പിക്കുകളിൽ സാംസ്കാരികം എന്ന് പറയുന്ന ടോപ്പിക്കും കൂടെ നമുക്കൊന്ന് നോക്കാം. സാംസ്കാരികത്തിൽ പ്രധാനമായും ബേസിക് ആയിട്ടൊന്നും പഠിക്കേണ്ട, സാംസ്കാരികത്തിൽ ഇതുവരെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള PYQകൾ നോക്കിയാൽ മതിയാവും. 5-ന് എക്കണോമിക്സിൽ നിന്നും സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇത്രയും നോക്കാം. വളരെ ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ് ഇവ. മെയ് 24 മുതൽ ജൂൺ 5 വരെ നമുക്ക് 2 ടോപ്പിക്കുകൾ വീതം പഠിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് തീരാവുന്നതേ ഉള്ളൂ. ജൂൺ 6 തൊട്ട് ജൂൺ 17 വരെ നമുക്ക് മലയാളത്തിലെ ഓരോ ടോപ്പിക്കുകൾ വീതം പഠിക്കണം. അതുപോലെ ജൂൺ 6-ാം തീയതി മുതൽ PSC ബുള്ളറ്റിനിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെയുള്ളവ നോക്കണം. ഓരോ ദിവസവും ഓരോ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് നോക്കിപ്പോകാം. ഒപ്പം ശ്രദ്ധിക്കേണ്ടത് 24-ാം തീയതി മുതൽ 17-ാം തീയതി വരെ മാത്സിലെ ഓരോ ടോപ്പിക്കുകൾ കൂടി ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി വേണം പഠിക്കാൻ. ജൂൺ 6, 7 തീയതികളിൽ കലാകായികം, സാംസ്കാരികം എന്നീ വിഷയത്തിലെ കായികവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട PYQകളൊക്കെ നമുക്ക് നോക്കിപ്പോകാം. അതുപോലെ 8, 9 ദിവസങ്ങളിൽ സാഹിത്യത്തിൽ നിന്നും ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ കലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട PYQ ക്വസ്റ്റ്യനുകളെല്ലാം നോക്കാം. ജൂൺ 6-ന് എക്കണോമിക്സിലെ ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം ഇത്രയും നോക്കാം. ഇതിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നോക്കേണ്ടത് ഹരിത വിപ്ലവമാണ്. ഒപ്പം നിയമത്തിൽ നിന്നും വിവരാവകാശ നിയമം, അതുപോലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഈ രണ്ട് നിയമങ്ങൾ നോക്കാം. ഇതിൽ വിവരാവകാശ നിയമം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ടതാണ്. ജൂൺ 7-ന് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ഈ രണ്ട് വിഷയം നോക്കുക. നിയമങ്ങളിൽ നിന്നും മനുഷ്യാവകാശ സംരക്ഷണ നിയമം നോക്കുക. മനുഷ്യാവകാശ സംരക്ഷണ നിയമം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ടതാണ്. ജൂൺ 8-ന് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും ജീവിതശൈലി രോഗങ്ങളും നോക്കാം. നിയമത്തിൽ നിന്നും വനിതാ സംരക്ഷണ നിയമം, അതുപോലെ നാഷണൽ സ്റ്റേറ്റ് ലെവലിലുള്ള വുമൺ കമ്മീഷനുകൾ ഇത് വേണം നോക്കാൻ. ഈ ജൂൺ 8-ഓടുകൂടി നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം നമ്മൾ timetable പ്രകാരം നോക്കും. പിന്നീട് ജൂൺ 9-ന് നമ്മൾ ചരിത്രത്തിൽ നിന്നും യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, സാമൂഹ്യ മതനവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതുപോലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, 1956-ന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം, ഇവയെല്ലാം നോക്കാം. 10, 11 ദിവസങ്ങളിൽ നമ്മൾ ബയോളജിയിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന ടോപ്പിക്ക് വേണം നോക്കാൻ. അതുപോലെ 10-ാം തീയതി ഈ ഇന്ത്യ ചരിത്രത്തിലുള്ള മറ്റ് ടോപ്പിക്കുകളായ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, അതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, ഇവയെല്ലാം നോക്കാം. ജൂൺ 11-ന് ലോകചരിത്രത്തിൽ നമ്മൾ ബാക്കിയുള്ള ടോപ്പിക്കുകളായ രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റന്താരാഷ്ട്ര സംഘടനകൾ ഇവയെല്ലാം നോക്കാം. 12, 13 ദിവസങ്ങളിൽ നമുക്ക് ഫിസിക്സ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. അതുപോലെ 14, 15 ദിവസങ്ങളിൽ കെമിസ്ട്രി നോക്കാം. 16, 17 ദിവസങ്ങളിൽ IT-യും നോക്കാം. ജൂൺ 12-ന് ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നമ്മൾ ബാക്കിയുള്ള ടോപ്പിക്കുകളായ ഭൗമ ഉപരിതലം, അന്തരീക്ഷ മർദ്ദം, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണം, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും ഇവയെല്ലാം നോക്കാം. ജൂൺ 13-ന് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തിൽ ബാക്കി വന്ന ടോപ്പിക്കുകളായ സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, അതുപോലെ കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ, അതുപോലെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം ഇത്രയും നോക്കാം. 14-ാം തീയതി കേരളം ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും കേരളത്തിലെ സംസ്ഥാന സിവിൽ സർവീസ്, അതുപോലെ സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം ഇത്രയും നോക്കാം. ജൂൺ 15-ന് തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം ഈ ടോപ്പിക്കുകളെല്ലാം നോക്കാം.
ജൂൺ 16-ന് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന സബ്ജക്റ്റിലെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതി, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇവ നോക്കണം. ജൂൺ 17-ന് സുപ്രധാന നിയമങ്ങളിൽ ബാക്കി വന്ന എല്ലാ നിയമങ്ങളും നോക്കണം. ബാലാവകാശ സംരക്ഷണ നിയമം, അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള നിയമം, സ്റ്റേറ്റ് മൈനോറിറ്റി, നാഷണൽ മൈനോറിറ്റി കമ്മീഷനുകൾ, SC STക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട നിയമങ്ങൾ, നാഷണൽ സ്റ്റേറ്റ് ലെവലിലുള്ള അവരുടെ കമ്മീഷനുകൾ, അതുപോലെ ഇത്തരം എല്ലാ കമ്മീഷനുകളും അവരുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ജൂൺ 17-ന് നോക്കണം. ജൂൺ 6 മുതൽ ജൂൺ 19 വരെ നമുക്ക് PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് വേണം നോക്കാൻ. ജൂൺ 6-ന് 2024 ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് വേണം നോക്കാൻ. അങ്ങനെ ജൂൺ 17 വരെ നമ്മൾ കറണ്ട് അഫയേഴ്സ് 2024-ലെ കറണ്ട് അഫയേഴ്സ് തീർക്കാം. 18-ാം തീയതി നമുക്ക് 2025 ജനുവരിയിലെ PSC bulletin current affairs നോക്കാം. ജനുവരിയിലെയും ഫെബ്രുവരിയിലെയും 18-ാം തീയതി നോക്കുക. ജനുവരി 19-ന് നമുക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ PSC bulletin current affairs നോക്കാം. 18, 19, 20 ദിവസങ്ങളിൽ പഠിച്ച പാഠഭാഗങ്ങളിലൂടെ ഒന്നുകൂടെ പോകാം. പ്രധാനമായും 18, 19, 20 തീയതികളിൽ നമ്മുടെ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വേണം നോക്കാൻ.